ഞങ്ങൊന്ന് രണ്ട് തെങ്ങിൻ്റെതേ പറിച്ചിന്, വിഷുവിന് മാത്രം. തേങ്ങ മൂത്തിട്ടില്ല.
ഹായ്, ഹലോ, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇവനെ പരിചയമുണ്ടോ? മരുവനാണ്. സ്കൂള് പൂട്ടിയിട്ട് മരുവക്കൊല്ലം വന്നിട്ടുണ്ട്. മോളുണ്ട്, ഓളെ കാണുന്നില്ല, ഓള് താഴെയോ പോയിട്ടുണ്ട്. കുറച്ച് തേങ്ങ പറിച്ചിട്ടിട്ടുണ്ട്. ആ തേങ്ങ പറിക്കുന്നില്ല. ആ, അതാ മരുവോള് പാഞ്ഞോണ്ട് വരുന്നു. എത്തിയ മോളെ? അമ്മ വീഡിയോ എടുക്കുന്നതല്ലേ? തേങ്ങ പറക്കാൻ വേണ്ടിട്ട് ഇപ്പൊ രണ്ടാളും കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൂന്നാൾക്കും തേങ്ങ പറക്കാം. മൂന്നാള് മാത്രമല്ല, അമ്മമ്മയും കൂടിയുണ്ട്. നമ്മ ഇങ്ങനെ വെരിവെരിക്കനെ നടന്നിട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊന്നുണ്ടാവും ഏടെ പോന്നേന്ന്. ഏടത്തേക്കമ്മേ?
പക്ഷി കുഞ്ഞിനെ നോക്ക്.
ആ റബ്ബറിന്റെ ചിരട്ടയിൽ ഒരു പക്ഷി മുട്ട വെച്ചിട്ടുണ്ട്. അതിന്റെ കൂട് അതിലുണ്ടോ നോക്കാം. പക്ഷി ചിലപ്പോൾ വിരിഞ്ഞു പോയിട്ടുണ്ടാവും. മിനിയാന്ന് നമ്മ നോക്കുമ്പോ പക്ഷി മുട്ട ഇടാൻ വേണ്ടി വന്നിട്ടുണ്ടായിന്. ആ, മിനിയാന്ന് നമ്മ വരുമ്പോക്ക് പക്ഷിയിലുണ്ടായിന്. പക്ഷി വിരിഞ്ഞിട്ട് പോയി മോളെ. നമ്മ രണ്ട് തെങ്ങിന്റെ തേങ്ങയെ പറിച്ചിട്ടു. വിഷു ആകുമ്പത്തേക്കും കുറച്ച് തേങ്ങ വേണ്ടേ, അങ്ങനെ പറിച്ചത്. പറക്കിയിട്ട് ഒരു സ്ഥലത്ത് കൂട്ട്. അമ്മമ്മ ചാക്കിൽ കൊണ്ടു. ഞാൻ ചാക്ക് പിടിച്ചിട്ടുണ്ട്. മോളൂട്ടി ചാക്കിലേക്ക് ഇട്ടോ. ഇത് ഞാൻ പുറത്തിട്ട് കൊണ്ടുപോവാ. ഈ ഒരു ചാക്കിൽ 10 എണ്ണേ ഉള്ളൂ. അതിൽ തന്നെ നടന്നു വീണൂടാ. എന്നെ സഹായിക്കാൻ മോളൂട്ടിയും കൂടിയിട്ടുണ്ട്. എത്ര തേങ്ങ ഉണ്ട് മോളൂട്ടിയിൽ? രണ്ടോ മൂന്നോ? അഞ്ചെണ്ണം ഉണ്ട് ചെറുത്. ആ, മിടുക്കി. അവധിക്കാലത്ത് സഹായിക്കുന്നതിലുണ്ട്. കഴിയുന്നില്ലേണേ?
ഞങ്ങൊന്ന് രണ്ട് തെങ്ങിൻ്റെതേ പറിച്ചിന്, വിഷുവിന് മാത്രം. തേങ്ങ മൂത്തിട്ടില്ല. എല്ലാം തേങ്ങയെല്ലാം കുറവ്. ഈ ചൂടെല്ലായിട്ട് അടുത്ത കൊല്ലം ഇത്രയും ഉണ്ടായി.
ഞാനും മോളൂട്ടി തേങ്ങയും കൊണ്ട് വന്നു. മരുമോനും അമ്മമ്മയും തേങ്ങയും കൊണ്ട് വരുന്നുണ്ട്.
ഇത് അധികം മൂത്തിട്ടൊന്നുമില്ല തേങ്ങ. ഞങ്ങൾ വിഷുവിന് പായസമെല്ലാം വെക്കണ്ടായിരുന്നിട്ട് രണ്ട് തേങ്ങ തന്നെ പറിച്ചത്. ഇനി പറിക്കണമെങ്കിൽ അടുത്ത മാസമാണ് മൂക്കണമെങ്കിൽ.
നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ഇടുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അമ്മേ?
എനിക്കെന്തിപ്പോ പറയാനുള്ളത്?
അമ്മക്ക് ഇതിലൊന്നും പറയാനില്ല. നമ്മ മൂന്നാളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മ മൂന്നാളും കൂടിയിട്ടുണ്ട്. മൂന്നാൾക്ക് അവസരം കൊടുക്കണ്ടേ? മോക്ക് അവസരം തരണ്ടേ? മോക്ക് എന്തെങ്കിലും പറയാനുണ്ടോ പിള്ളോട്? പറഞ്ഞോ.
ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുതേ.
ആ, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കണം, അല്ല മോളെ?
ആ.
അപ്പൊ നമുക്ക് പുതിയ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേ.